മദ്ര പഞ്ചായത്തിൽ കാർറ ഈ കഴിഞ്ഞ ദിവസം നടന്ന കൊലപാതകത്തെ തുടർന്നാണ് ഈ ഒരു വാർത്താ സമ്മേളനം വിളിച്ചു കൂട്ടിയത് കൊലപാതകത്തെ തുടർന്ന് നടന്ന അന്വേഷണത്തിൽ കുറ്റവാളികളെ പോലീസ് പിടിക്കുകയും അവരുമായി കഞ്ചാവു മാഫിയകളാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചതെന്ന് പോലീസിന് മനസ്സിലാവുകയും ചെയ്ത സാഹചര്യത്തിൽ ഈ ഈ കൊലപാതകം ചെയ്ത വ്യക്തികൾ ബി ജെ പി പ്രവർത്തകരാണെന്ന് ആരോപിച്ചുകൊണ്ട് ദേശാഭിമേനിൽ വന്ന പത്രവാർത്തയെ തുടർന്നാണ് ഈ ഒരു വാർത്താ സമ്മേളനം നമ്മൾ വിളിച്ചു കൂട്ടിയിട്ടുള്ളത് ഈ വാർത്താ സമ്മേളനം ഈ പത്ര വാർത്ത തികച്ചും തൃപ്തി ധാരണയുടെ പേർക്ക് വന്ന ഒരു വാർത്തയാണ് അതിനെ തുടർന്ന് നമ്മൾ നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ വിഷയത്തെ കുറിച്ച് സംസാരിക്കുന്നവേണ്ടി ജില്ലാ വൈസ് പ്രസിഡന്റ് ഉമേഷ് ഈ കഴിഞ്ഞ ഏതാനും ദിവസം മടത്തര മേഖലയിലെ കാരറയിൽ ഒരു ദൗർഭാഗ്യകരമായ സംഭവം ചില വിഷയങ്ങളുടെ പേരിൽ യുവാവ് കൊല്ലപ്പെട്ട ആ സംഭവത്തിൽ സ്വാഭാവികമായിട്ടും എല്ലാവർക്കും ദുഃഖവും നടുക്കവും ഉണ്ടായിട്ടുണ്ട് അതിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ പ്രതികളെ കണ്ടെത്തുകയും പോലീസ് ആ നടപടികളുമായി മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിലാണ് കഴിഞ്ഞ ദിവസം ദേശാഭിമാനി ദിനപത്രത്തിൽ ഭാരതീയ ജനതാ പാർട്ടിയെ അവഹേളിക്കുന്ന രീതിയിലൊരു വാർത്ത പ്രസിദ്ധീകരിച്ചു ദേശാമാന്യെ സംബന്ധിച്ച് നമുക്കറിയാം പ്രാദേശിക സി പി എം നേതാക്കൾ നൽകുന്ന നുണകൾ വാർത്തകളായി പ്രസിദ്ധീകരിക്കുന്ന സ്വഭാവമുള്ളൊരു പത്രം ആ പത്രം നടത്തുന്ന ഈ വാർത്തകൾ ഈ പ്രചരണങ്ങളെ സാധാരണക്ക് ജനങ്ങൾ തള്ളിക്കളയാറുണ്ട് ഒരു ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പാർട്ടി എന്ന നിലയ്ക്ക് ഈ വിഷയത്തെ സംബന്ധിച്ച് ജനങ്ങളോട് അറിയിക്കേണ്ട ബാധ്യസ്ഥത ഉണ്ട് ഈ കൊണ്ടാണ് ഇന്ന് വാർത്താസം ദേശാഭിമാനി പത്രം ആരോപിക്കുന്നത് ഈ കൊലപാതകത്തിന് പിന്നിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകർ ഉണ്ട് എന്നാണ് പോലീസിന്റെ അന്വേഷണത്തിലോ അവിടുത്തെ നാട്ടുകാർക്കോ അല്ലെങ്കിൽ ഈ കൊല്ലപ്പെട്ട ആളുടെ ബന്ധുക്കൾക്കോ ആർക്കും തോന്നാത്ത ഒരു സംശയം ദേശാമാനിക്ക് എങ്ങനെ ഉണ്ടായി എന്നുള്ളതാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത് ദേശാഭിമാനി പത്രത്തിന്റെ ലേഖകൻ അദ്ദേഹം വളരെ ബോധപൂർവം ഇത്തരം വാർത്തകൾ ഹിന്ദു നൽകുന്ന ഒരാളാണ് നേരത്തെ ജമാഅത്ത് ഇസ്ലാമിയുടെ പത്രമായിട്ടുള്ള മാധ്യമത്തിന്റെ ലേഖകനായി പ്രവർത്തിച്ചിരുന്ന ആളാണ് ഇന്നിപ്പോൾ ദേശാമാനിക്ക് വേണ്ടിയിട്ട് വാർത്തകൾ കടക്കൽ ചിത്രമേഖലകളിൽ ധാരാളം രാഷ്ട്രീയ സംഘടനകളും കൊലപാതകങ്ങളും ഒക്കെ നടന്നിട്ടുള്ള പ്രദേശമാണ് ഈ അടുത്ത് തന്നെ കടക്കൽ രവീന്ദ്രനാഥ് എന്ന് പറയുന്ന ബി നേതാവ് കൊല്ലപ്പെട്ടിരുന്നു രണ്ടു മൂന്ന് വർഷങ്ങൾ ആ വിഷയത്തിലൊക്കെ സി പി എമ്മിൻ്റെ അറിയപ്പെടുന്ന നേതാക്കന്മാർ പ്രതികളാവുകയും അവരിൽ പലരും കേസന്വേഷണത്തിന്റെ ഭാഗമായി നിയമ നടപടികൾ നേരിടുന്ന സാഹചര്യത്തിൽ അതിനെയൊക്കെ സംരക്ഷിക്കുന്ന സി പി എം നേതൃത്വം അവർ ദേശാമാനി പോലെയുള്ള ഒരു നാലാംഘട പത്രത്തെ ഉപയോഗിച്ചുകൊണ്ട് തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന വാർത്തകൾ പടച്ചുവിടുകയാണ് നമ്മുടെ മേഖലയിലെ ചിത്ര കടക്കൽ മേഖലയിലെ സമാധാന അന്തരീക്ഷത്തെ തകർക്കുവാനും തികച്ചും മോശമായ രാഷ്ട്രീയ സാഹചര്യം ും വേണ്ടിട്ടാണ് ദേശാഭിമാനിയും സി പി എം നേതാക്കളും ഇത്തരം ഒരു നടപടിക്ക് മുതിരുന്നത് ദേശാഭിമാനി ലേഖകന് ഏത് വാർത്തയും കൊടുക്കാനുള്ള അവകാശമുണ്ട് അയാളുടെ ജമാഅത്ത് ഇസ്ലാമി ബന്ധം വെച്ചുകൊണ്ട് അയാൾക്ക് ബി ജെ പി എതിർക്കാനുള്ള അവകാശമുണ്ട് പക്ഷേ ഒരു കേസിന്റെ നടപടിയുടെ പ്രാഥമിക നടപടികളുടെ അന്വേഷണ നടപടികൾ നടക്കുന്ന സമയത്ത് തന്നെ തികച്ചു ദുർദേശപരമായി തെറ്റിദ്ധാരണ പരത്തുന്ന ഈ വാർത്ത നൽകിയത് പ്രതിഷേധാർഹമാണ് ഈ വിഷയത്തിൽ ഭാരതീയ ജനതാ പാർട്ടി നിയമ നടപടി സ്വീകരിക്കും ഇത് ജനങ്ങളെ ബോധ്യപ്പെടുത്താനുള്ള പരിശ്രമം ഞങ്ങളുടെ ഭാഗത്തുണ്ടാകും ദേശാമാനി പത്രത്തിന്റെ വാർത്തക്ക് മറുപടി നൽകുക എന്നുള്ള ഒരു താല്പര്യമല്ല ഞങ്ങൾക്കുള്ളത് ബി ജെ പിയെ സംബന്ധിച്ച് ഈ വിഷയത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ബന്ധം യാതൊരു തരത്തിലും ഉണ്ടായിട്ടില്ല ഇതൊരു രാഷ്ട്രീയ സംഘടനമോ രാഷ്ട്രീയ വിഷയത്തിന്റെ പേര് തന്നിട്ടുള്ള പരമകാര് അപ്പോഴും അങ്ങനെ യാതൊരു ബന്ധവുമില്ലാത്ത വിഷയത്തിൽ ഭാരതീയ ജനതാ പാർട്ടിയെ വലിച്ചയക്കാനുള്ള ദേശവാമാനിയുടെയും പ്രാദേശിക സി പി നേതാക്കളുടെ ശ്രമത്തെ വളരെ ശക്തമായി അപലപിക്കുകയാണ് അതിൽ നിയമപരമായ നടപടികൾ ഭാരതീയ ജനതാ പാർട്ടി സ്വീകരിക്കും രാഷ്ട്രീയ പ്രചരണ ഈ വിഷയത്തെ സംബന്ധിച്ച് നടത്തും എന്നുള്ളതാണ് ഞങ്ങൾക്ക് ജനങ്ങളോട് മാധ്യമങ്ങളോട് അറിയിക്കുന്നത് ഈ കൊലപാതകത്തിൽ വളരെ ദുഃഖമുണ്ട് അക്കാര്യത്തിൽ കൊലപ്പെട്ട വീട്ടുകാരോടൊപ്പമാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ നിലപാട് അവർക്ക് തീർച്ചയായും നീതി ലഭ്യമാകണം അതിനുള്ള നടപടികൾ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുണ്ടാവണം അത്തരം നടപടികൾ നടത്തേണ്ട സമയത്ത് ഈ കേസന്വേഷണത്തിൽ തന്നെ വഴിതിരിച്ചുവിടാൻ തരത്തിലുള്ള ഇത്തരം തെറ്റായ ബോധപൂർവമായ പരിശ്രമങ്ങളിൽ നിന്ന് ദേശാഭിമാനിയും സീറ്റും ഒക്കെ വിട്ടു നിൽക്കണമെന്നാണ് യുവസെ പറയാം